ഒരു actor നിലയ്ക്ക് നമുക്ക് ഏത് റോള് കിട്ടിയാലും നമ്മൾ റെഡി ആയിരിക്കണം ചെയ്യാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും.
നമുക്ക് കിട്ടിയ റോളും നല്ലൊരു ഇമ്പോർട്ടൻസ് ആ റോളിനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ഒരു ഹോംവർക്ക് ചെയ്യില്ലേ,
അല്ല, അത് ഹോംവർക്ക് ചെയ്യണം. എങ്കിലും ആ ഒരു ക്യാരക്ടറിന് കൊടുക്കേണ്ട ഒരു എന്താ പറയുക, ഡെഡിക്കേഷൻ ഡെഡിക്കേഷൻ അല്ല ഇപ്പം ഈ പറയുന്ന ആക്ഷൻ ഹീറോ ഔട്ട്പുട്ട് കിട്ടണം.
ഒരു ഔട്ട്പുട്ട് കിട്ടുമോ?
നമ്മളിപ്പോൾ എന്താ പറയുക, മെക്സിക്കൻ അപാരത എന്ന് പറയുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ ഈ ബോഡി ലാംഗ്വേജിൽ എനിക്ക് കാണിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. മെക്സിക്കൻ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞിട്ട് ഒത്തിരി സിനിമകളൊന്നും ഞാൻ വിരലെണ്ണാവുന്ന സിനിമകളെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ വലിയ വലിയ ക്യാരക്ടേഴ്സ് വരുമ്പോൾ നമുക്കിത് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് ആദ്യം നോക്കും. നമ്മൾ എന്ത് ചെയ്യും?
ഇപ്പൊ ഫസ്റ്റ് മൂവി നമ്മളിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ബോബി എന്ന് പറയുന്ന, അതായത് നമ്മൾ ഓഡിഷന് പോകുമ്പോൾ തന്നെ ഇത് ബോബി തൃശ്ശൂർക്കാരൻ പയ്യനാണ്, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, കാരണം ഞാൻ തൃശ്ശൂർക്കാരനാണ്, എനിക്ക് തൃശ്ശൂർ സ്ലാങ് നന്നായിട്ട് വരും.
സി
അവർ നോക്കിക്കൊണ്ടിരുന്നത് തൃശ്ശൂർക്കാരൻ പയ്യനെയാണ്, ബോബി വർഗീസ്. എനിക്ക് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് സ്ക്രിപ്റ്റ് കേൾക്കാതെ തന്നെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ ഹോംവർക്ക് ചെയ്യുന്നു. രാവിലെ തന്നെ ചോറും പാത്രത്തിൽ ചോറാക്കി തൃശ്ശൂർ അരിച്ചന്തയിൽ പോയിട്ട് വീണ്ടും കുറേ തൃശ്ശൂർ സ്ലാങ് പഠിക്കുന്നു. അതൊരു ഡെഡിക്കേഷൻ, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.
ഗോപിക എങ്ങനെയാണ്? ഞാൻ ഇപ്പൊ ഗോപികയെ സംബന്ധിച്ച് ഞാനിപ്പോ സംസാരിച്ചപ്പോ ഗോപികയ്ക്ക് ഏറ്റവും കൂടുതൽ ഫെയിമിനോടാണ് ഇഷ്ടം അല്ലേ?
ഫെയിം മാത്രല്ല, ഒരു എന്നെ സ്ക്രീനിൽ കാണാം.
അങ്ങനെ ഒന്ന് ഫെയിം ആവണം, ഇപ്പൊ പറഞ്ഞ രണ്ട് സെൽഫി എടുക്കുക.
അല്ല, അത് മാത്രല്ല ചേച്ചി, ഇപ്പം എന്നെ സ്ക്രീൻ
ഞാൻ സെൽഫി എടുക്കാന്ന് പറഞ്ഞ് ഞാൻ സെൽഫി എടുത്ത് എൻജോയ് ചെയ്യുന്നതല്ല കേട്ടോ ഞാൻ പറഞ്ഞേ.
ഞാൻ അതല്ല ചോദിച്ചില്ലല്ലോ, ഇവിടെ അല്ലേ ചോദ്യം.
ആ ശരി ശരി പറഞ്ഞു.
അത് മാത്രല്ല, ഇപ്പം നമ്മളെ സ്ക്രീനിൽ കാണുമ്പോൾ നമ്മളിലൂടെ ഒരു ക്യാരക്ടർ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പം അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ.
അതെ. അപ്പൊ ശരിക്കും ഇപ്പൊ കല്യാണമൊക്കെ ആയി കഴിയുമ്പോ എങ്ങനെ അഭിനയിക്കോ അതോ
ആ, കല്യാണം ഒന്നും ഇപ്പം നോക്കുന്നില്ല, ഞാനിപ്പോൾ അതിൽ ഫോക്കസ് ചെയ്യുന്നില്ല.
നോക്കുന്നില്ല?
ഇപ്പം ഞാൻ എൻ്റെ ഡ്രീം ഫോളോ ചെയ്യുക, എൻ്റെ പാഷൻ ഫോളോ ചെയ്യുക, ജോബ് നോക്കുക, അതിലൊക്കെ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
എന്താ ജോലിക്ക് പോകാൻ ഇഷ്ടം?
ഞാൻ ഇപ്പം എം ബി എ ആണ് കംപ്ലീറ്റ് ചെയ്തത്, ഗ്രാജുവേറ്റായി എച്ച് ആർ മാർക്കറ്റിങ്ങിലാണ് ചെയ്തത്. ജോലി പിന്നെ എപ്പോൾ വേണമെങ്കിലും കിട്ടും. ഇപ്പം ഞാൻ എൻ്റെ ഈ പാഷനിൽ ഫോളോ ചെയ്യാൻ
ഇതിലേറ്റവും കൂടുതൽ ഈ കലയിലേക്ക് വരണം എന്ന് ഇഷ്ടം ഗോപികയ്ക്കായിരുന്നു, അച്ഛനും അമ്മയ്ക്കായിരുന്നു?
എനിക്കായിരുന്നു ഇഷ്ടം. ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ ഓക്കെ കുഴപ്പമില്ല, പക്ഷെ പഠിത്തം ഉഴപ്പരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഡ്യൂക്കേഷനും കംപ്ലീറ്റ് ആയി, മൂവി മൂവിയിലേക്കും വന്നു. കണ്ടിട്ടില്ല.
ശരിക്കും ഒരു ഹീറോയിൻ ഒരു ഇൻഡസ്ട്രിയിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഒക്കെ ഇഷ്ടം പോലെ ഓഫേഴ്സ് വരും. അപ്പൊ അതുകൊണ്ട് ചോദിച്ചാൽ മോക്ക് അങ്ങനെ ഓഫേഴ്സ് എന്തെങ്കിലും?
ഇല്ല, ഞാൻ തമിഴിൽ ആഡ് ചെയ്തിട്ടുണ്ട്, പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മൂവി ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
മോഡലിംഗ് ഒക്കെ ഇഷ്ടമാണോ?
ആ, മോഡലിങ് ഇഷ്ടമാണ്.
ചെയ്തിട്ടുണ്ട്
ആ, ഞാനൊരു തേർട്ടി അറൗണ്ട് തേർട്ടി ആഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ആണ് ശരിക്കും പറഞ്ഞാൽ ഫിലിമിലോട്ടും കൂടെ ഒന്ന്.
അല്ല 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 അല്ല, ഞാൻ മോഡലിങ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കല്ലേ ഇനി പരസ്യം കാണുമ്പോൾ ഓക്കെ ഈ പരസ്യം കണ്ടിട്ട് ആരെങ്കിലും എന്നെ വിളിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. മൂവിയിലേക്ക് ഓഡീഷൻ ത്രൂ ആയിരുന്നു വന്നത്. പിന്നെ മോഡലിങ്ങിലേക്ക് വളരെ പെട്ടെന്ന് വന്നൊരു ഓഫറായിരുന്നു.
ശരി, ഓക്കെ. ഇപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ഇൻ ചെയ്തു ഫിലിമിലേക്ക്. മോളുടെ എയിം എന്താണ് ഫിലിമിൽ? What's aim?
എനിക്ക് നല്ലൊരു artist എന്ന രീതിയിൽ അറിയപ്പെടണം. ഒരുപാട് ഇത് മനേഷ് പറഞ്ഞ പോലെ എനിക്കങ്ങനെ ഹീറോയിൻ മാത്രമേ ചെയ്യുള്ളൂ എന്നൊന്നുമില്ല, നല്ല ക്യാരക്ടേഴ്സ് വരുമ്പം അത് ചെയ്യാം, അതാണ് എൻ്റെ ഡ്രീം.
ഓക്കെ, അപ്പം ഇനി ഫസ്റ്റ് രണ്ട് മൂവി ഹീറോയിൻ ആയിരുന്നു. അപ്പം അത് മാറുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം ഉണ്ടാവില്ലേ?
ഇല്ല, എനിക്ക് പ്രശ്നമില്ല. രണ്ടാണെങ്കിലും ആക്ടിങ് അല്ലേ, പ്രശ്നമില്ല.
അപ്പൊ ആക്ടിങ്ങിനോടാണ് ട്രൂ ഡെഡിക്കേഷൻ.
നല്ല നല്ല റോളായാൽ മതി. ഇപ്പം ആ സിനിമ കാണുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു റോളായാൽ മതി, ആ ആ കുട്ടി അതങ്ങനെ ചെയ്തു, അങ്ങനെ ആളുകൾ പറഞ്ഞാൽ മതി.
ഓക്കെ, അപ്പൊ ഇതേപോലെയാണ് മനേഷിനും.
നല്ല ക്യാരക്ടർ വരാ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഫിലിമിൽ വന്ന പിന്നെ എത്ര ഫാൻസായി?
വളരെ സന്തോഷമുള്ള കാര്യം വെച്ചാൽ ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ താമസിക്കുന്നത്. മെക്സിക്കൻ അപാരത എന്ന് പറയുന്ന സിനിമ ഹിറ്റായപ്പോൾ ഞാൻ പോലും അറിയാതെ മനേഷ് കൃഷ്ണൻ ഫാൻസ് ഫ്ലെക്സ് വെച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. അത് ആരാണ് വെച്ചേ, ആ എങ്ങനെയാണ് വെച്ചത് ഒന്നും എനിക്കറിയില്ല. അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എനിക്ക് ഫാൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഫാൻസ് ഡെഫിനറ്റ് ആയിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റ് നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രേക്ഷകർ നമ്മളെ ഇഷ്ടപ്പെടുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ നോ വെയർ അല്ലേ? ശരിക്കും
അത് വല്ലാത്തൊരു സന്തോഷമുള്ള നിമിഷം. നമ്മൾ സിന്ധു എന്ന് പറയുന്ന തിയേറ്ററിലാണ് വെച്ചത്. മതിലിൽ നിറച്ചും മനേഷ്, എൻ്റെ കുറേ ഫോട്ടോസ് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് Manesh Krishnan fans association, then Mexican അപാരതയുടെ രണ്ട് മൂന്ന് ഫോട്ടോ.
അത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ?
ഭയങ്കരമായിട്ട് അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞു നിമിഷം.
സന്തോഷവും നമുക്ക് എന്താ പറയാ, ആനന്ദ കണ്ണീരൊക്കെ വന്നു.
പിന്നെ ആനന്ദ കണ്ണീര് വന്നില്ല, അതെന്നും രാവിലെ ഞാൻ പോയി കാണുമായിരുന്നു.
കണ്ണീര് വരുത്താൻ ശ്രമിച്ചു, നടന്നില്ല.
അങ്ങനെയൊന്നുമില്ല,
ഈ ഫിലിമിലേക്ക് വരാനായിട്ട് കുറേ മനേഷ് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം.
ഒരുപാട് ഒരുപാട്.
ശരിക്കും അതെന്തായിരുന്നു സ്ട്രഗ്ലിംഗ് എന്ന് പറയുമ്പോൾ? പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും പറയും കോടമ്പാക്കത്തൊക്കെ പോയി കിടന്ന് പട്ടിണി കിടന്നും വെള്ളം കുടിച്ചും അല്ല ലോഡ്ജിൽ കിടന്നും പോയി ചാൻസസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്.
ഞാൻ എല്ലാവരും സിനിമയുടെ ഒരു ബാക്ക് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും അങ്ങനെ കഥ പറയാനായിട്ട്. ഞാൻ നാട് വിട്ടത് ചെന്നൈ കോടമ്പക്കത്തേക്കല്ല, ഞാൻ തിരുവനന്തപുരം പത്മനാഭ ക്ഷേത്രത്തിലേക്ക് നാട് വിട്ടത്.
പിന്നെ അതാണ് എന്തിനാണ് ഇവിടെ വന്നേ?
അതിനിടയ്ക്ക് അമ്മ വീട്ടിലേക്ക് സപ്പോർട്ട് ഇത്തിരി കുറവാണ്. എനിക്ക് ജോലിക്ക് പോ ചീത്തയൊന്നുമില്ല, എന്നെ ദുബായ് വിട്ടതാ.
അമ്മ ചീത്ത വിളിച്ചാ നന്നാവാൻ
ദുബായ് പോകുന്നതിന് മുന്നേ കയ്യിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് കിടന്നു പോവാതിരിക്കാൻ.
നുണ കാണിച്ചതാ.
ആ എന്നിട്ട് പോയി വെട്ടിച്ച് പിറ്റേ ദിവസം ദുബായിക്ക് അടിച്ചു. അവിടെ നിന്ന് നോണ പറഞ്ഞ് തിരിച്ചു വന്ന് എല്ലാവരും അവിടേക്ക് ചെന്നൈക്ക് പോകുമ്പോൾ ഞാൻ വേഗം മലയാള മനോരമ പേപ്പറൊക്കെ എടുത്ത്, സൗന്ദര്യം കളയരുതല്ലോ, സിനിമയിൽ അഭിനയിക്കേണ്ടതല്ലേ, അപ്പോൾ ഐസ്ക്രീം പാർലർ ജോലി നോക്കി, എ സി ആയിരിക്കും, ഐസ്ക്രീം കഴിക്കാം, അവിടുന്ന് സിനിമയിലേക്ക് നീങ്ങാം എന്നുള്ള
ആ എ സി ഓ അതൊക്കെ ചിന്തിച്ചു. ആ മോനെ,
ഭയങ്കര പ്ലാനിങ് ആണ്.
ചിന്തയിലോട് കൂടി തിരുവനന്തപുരം വന്നു.
ആ
ആ ചേട്ടൻ വരാൻ പറഞ്ഞു, ഇവിടുത്തെ ഒരു ഐസ്ക്രീം പാർലർ ചേട്ടനാ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് മോന് പറ്റിയ പണിയൊന്നുമല്ല, മോൻ വീട്ടിൽ നിന്ന് തല്ലുണ്ടാക്കി വന്നേക്കാം അല്ലേ എന്ന് പറഞ്ഞ് നീ വേഗം ഒരു സ്ട്രോബെറി ഷേക്ക് കുടിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇവിടെ ഒരു ബാറിലൊക്കെ ജോലി നോക്കി, ട്രിവാൻഡ്രം. ആ എ സി മെയിനാണ്, പക്ഷെ നമ്മുടെ കരിയർ മറ്റേതാണല്ലോ, സിനിമയാണല്ലോ.
എ സി മെയിനാണത്. നമ്മുടെ ലക്ഷ്യം വേറെയാണ്.
പക്ഷേ അവിടെയും രക്ഷയില്ല. അങ്ങനെ ഒരു വൺ വീക്കോടെ ഞാനിവിടെ നിന്നു, തിരുവനന്തപുരം ഒരു ലോഡ്ജിൽ നിന്നു. പിന്നെ ഡെയിലി കൊടുക്കാൻ പൈസയില്ല. അപ്പോൾ അങ്ങനെ ബാഗും സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചു. ഞാൻ നേരെ ആ പത്മനാഭ ക്ഷേത്രത്തിൻ്റെ സ്റ്റെയർ കേസിനോട് കൊണ്ടുവച്ചു. അപ്പോൾ അവിടെ ചിരട്ട കൊണ്ട് വയലിൻ വിൽക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ രണ്ട് മാസം അവിടെ കൂടി അവിടെ തന്നെ കിടക്കും, റോട്ടിൽ മുണ്ട് വിരിച്ച്. അങ്ങനെ ഒരുപാട് ഹിസ്റ്ററി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എൻ്റെ സ്ട്രഗിളിൻ്റെ ഭീകരമായൊരു ഒരു വലിയൊരു കാര്യമായിരുന്നു. പക്ഷേ പത്മനാഭസ്വാമി അതെനിക്ക് നടത്തി തന്നു അവിടെ.
പിന്നെ അദ്ദേഹത്തിനെ കൈപിടിച്ച അദ്ദേഹം ആരെയും ഞങ്ങളെ ആരെയും വിടാറില്ല.
അതാണ് എൻ്റെ ലൈഫിൽ സിനിമയിലേക്ക് വരുന്നുള്ളൊരു വലിയ, അതും സ്ട്രഗിൾ ഉണ്ട്, പക്ഷേ ഇതെന്നും ഓർത്ത് വെക്കാവുന്ന സുഖമുള്ളൊരു സ്ട്രഗിളാണ്.
സത്യം. ഞങ്ങളുടെ പത്മനാഭൻ ഞങ്ങളെ വിടാറില്ല.
തീർച്ചയായിട്ടും
ഞങ്ങളുടെ ബലം എന്ന് പറയുന്നത്, തിരുവനന്തപുരംകാരുടെ ബലം എന്ന് പറയുന്നത് പത്മനാഭ സ്വാമിയാണ്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വയലി നാൽപ്പത്തഞ്ച് വയലി നാൽപ്പത്തഞ്ചെന്ന് വിളിച്ചു പറഞ്ഞ ചേ ഒരു തമിഴനായിരുന്നു പാവം. അങ്ങനെ രണ്ട് കുറേ നാളെന്നെ നോക്കി. അങ്ങനെ വീട്ടിൽ നിന്ന് അന്വേഷിച്ച ആൾ വന്നു, കണ്ടിട്ടേ ഇല്ല.
അദ്ദേഹത്തെ പിന്നെ കണ്ടിട്ടുണ്ടോ?
അങ്ങനെ ഇവിടെ നെടുമങ്ങാടുള്ളൊരു ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് വിളി പോയി, ഇങ്ങനെ കക്ഷിയോടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രണ്ട് ആറടി ഹൈറ്റുള്ള മനുഷ്യർ വന്ന് എന്നെ പൊക്കി പൊറോട്ടയും മട്ടൻ ചാപ്സും മേടിച്ചെന്ന് വീട്ടിലേക്ക് വിട്ടു.
അതാരാണ് ആറടി പൊക്കോള അപ്പനാ?
അല്ല, നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാ.
പിന്നെ
അങ്ങനെ ഇവിടുന്ന് പാക്ക് ചെയ്തു വീട്ടിൽ പോയി.
തിരിച്ചു വീട്ടിൽ പോയി. അപ്പൊ എങ്ങനെ ചാൻസ് വന്നത്? ആൽബം ശരിക്കും നിങ്ങളായിട്ട് ചെയ്താണോ?
ആൽബം ആൽബം ചെയ്തു. ഉദ്യ ഈ കുങ്കുമം ആൽബം ചെയ്ത് ലോയിസാൻ്റെ അസോസിയേറ്റ് ആയിരുന്നല്ലോ ഉദയ് ശങ്കരൻ, വാട്ടർമാൻ എന്നാ പറയാം.
ആ,
അങ്ങനെ അവിടെ നിന്ന് അവിടെ നിന്ന് തന്നെയാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്. അങ്ങനെ ഒരുപാട്
ഈ മനേഷിന്റെ ശരിക്കുമുള്ള ഈ ഒരു സ്ട്രഗിളിന്റെ പുറത്ത് പുള്ളി വിളിച്ചതാന്നോ ഈ ഒരു ഇത്ര ഇഷ്ടം ഈ ആൽബം ചെയ്യാനായിട്ട്?
ആര് ലാൽ സാറോ? അല്ലല്ല, ആൽബമൊക്കെ കഴിഞ്ഞിട്ടാണ് സ്ട്രഗിൾ, സിനിമയ്ക്കുള്ള സ്ട്രഗിൾ.
ഓ, അത് ശരി.
ആൽബമൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, ആൽബമൊക്കെ കഴിഞ്ഞിട്ടാണ് സ്ട്രഗിൾ കിടക്കുന്നത്. എന്നെ ആൽബം കഴിഞ്ഞ് ഒറ്റയടിക്ക് തന്നെ സിനിമയിലേക്ക് വിളിച്ചിട്ടില്ല.
ആ, ഓക്കെ. പക്ഷെ ഇത്രയും ഹിറ്റായിരുന്നല്ലോ ആൽബം.
ആൽ ഹീറ്റായിരുന്നു എങ്കിലും എനിക്ക് അതിന് വിളിച്ചു. ലോയ് സാർ നിവേദ്യത്തിലേക്ക് ഞാൻ അഭിനയിക്കാൻ വിളിച്ചു. അന്ന് അവിടെ പോയിട്ട് ലോയ് സാറും സിന്ധു ചേച്ചിനോട് ഒരു ഓഡിഷനൊക്കെ ചെയ്തു, കുറേ ഫണ്ണി എലമെൻ്റൊക്കെ ചോദിച്ചു. പക്ഷേ എന്നിട്ട് പറഞ്ഞു നിൻ്റെ മുഖത്തിൽ തീയുണ്ട്, നീ സിനിമയിൽ വരും, പക്ഷെ നമുക്ക് വേണ്ടത് അന്ന് മോഡലിങ് ചെയ്യുന്ന കാരണം ഭയങ്കര വണ്ണം കുറഞ്ഞിട്ടാണ്, പേടിക്കുന്നു വേണ്ടെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന ലോയ് സാർ വിട്ടതെന്ന്. ഇതേ സിറ്റുവേഷൻ തന്നെയാണ് നീലത്താമരയ്ക്കും. എം ടി സാറ് വിളിച്ച് ഞാൻ പോയി ഈ ശ്രീനന്ദൻ ആൽബം കണ്ടിട്ട്. എം ടി സാറും ലാൽജോസ് സാറും കോഴിക്കോടുള്ള ഫോർച്യൂൺ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. ഭയങ്കര ഹാപ്പിയാണ്. അന്നും ഇതേ കോലം തന്നെയാണ്, ഭക്ഷണം ഭയങ്കര മെലിഞ്ഞിരിക്കുന്ന കാരണം അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ പയ്യെ പയ്യെ അതെ അങ്ങനെ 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 പോയിട്ടാണ് ടൂർണമെൻറ്റ് എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്.
കൈലാഷ് കൈലാസ്.
ലാൽ ക്രിയേഷൻ ബാനറാണ് കൊടുത്ത ഓഡിഷൻ ടൈ എന്ന് പറഞ്ഞിട്ട്. അവിടെ പത്തിരണ്ടായിരം പേരിൽ നിന്നാണ് ബോബി വർഗീസിന് സെലക്ട് ആയത്. അതാണ് ആ സ്ട്രഗിൾ. അതൊന്നുമല്ല, ഇനിയും ഇഷ്ടംപോലെയുണ്ട്.
പക്ഷെ അത് രസമുണ്ടല്ലേ നമുക്ക് ആ ഒരു.
പക്ഷേ എന്താ പറയുക, ഞാനിപ്പോഴും അഞ്ചിച്ച് അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ, പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ.
തീർച്ചയായിട്ടും
കാരണം ആഗ്രഹത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഹാർഡ് വർക്കിൻ്റെ പുറത്ത് സിനിമയിൽ വന്ന ഒരാളാണ് ഞാൻ. തിരിഞ്ഞു നോക്കുമ്പോഴും എൻ്റെ ഗ്രാഫ് ഈക്വലാണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ദൈവം സഹായിച്ച് രണ്ട് സിനിമ അടുത്ത മാസം റിലീസാകാൻ പോവാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇതൊക്കെ തന്നെയാണ്.
അല്ല, ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഇത് സ്ക്രീനിൽ വന്നപ്പം ആദ്യം അപ്പനമ്മയെ അരിശപ്പെട്ടതല്ലേ, പക്ഷെ സ്ക്രീനിൽ കണ്ടപ്പോൾ അപ്പനമ്മ എന്നാ പറഞ്ഞു?
അമ്മൂമ്മ കരഞ്ഞു, അതിൽ ഇടി കൊള്ളുന്ന സീനൊക്കെ ഉണ്ട്.
അയച്ചോ അയ്യോ കൊച്ചുമോനെ തൊട്ടപ്പത്തേനെ അങ്ങ് ദണ്ണം തട്ടി.
അമ്മൂമ്മയ്ക്ക് ഭയങ്കര കരച്ചിൽ. കാരണം അതിലൊരു അമ്മൂമ്മയുണ്ട് ടൂർണമെൻറ്റിൽ.
ആ,
എൻ്റെ അമ്മമ്മയുടെ എന്ത് ചോദിക്കുകയാണെങ്കിൽ ആ ഒരു ക്യാരക്ടറിൽ അമ്മൂമ്മയുണ്ട്, പക്ഷേ അമ്മൂമ്മേനെ കാണിക്കുന്നില്ല.
ഉം.
അങ്ങനെ അന്ന് മുതൽ അമ്മൂമ്മ പറഞ്ഞു, നീ കൊല്ലുന്നതോ അല്ലെങ്കിൽ നിനക്ക് ഇടി കിട്ടുന്നുള്ള പടം ഞങ്ങളിനി കാണാൻ വരില്ല.
അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മ തിയേറ്ററിൽ വന്നാ കണ്ടേ?
പിന്നെ ഞാൻ കൊണ്ടുപോയി, ഞാൻ തിയേറ്ററിലേക്ക് അമ്മേനെ അമ്മൂമ്മേനൊക്കെ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ കൊണ്ടുപോയി കാണിച്ചിട്ട് പറഞ്ഞു.
അയ്യോടാ, എന്നാ പറഞ്ഞു? ഇത്രയും സ്ട്രഗിൾ ചെയ്ത് അപ്പനും അമ്മയോട് വഴക്കുണ്ടാക്കിയൊക്കെ ആണല്ലോ സ്ക്രീനിൽ വന്നേ, ചുമ്മാ അല്ലല്ലോ.
ആ ഭയങ്കര ജാടയല്ലേ കാണ് സിനിമ.
വിട്ടുകൊടുത്തില്ല അവൻ. ഓക്കെ,
ഇനി അങ്ങ് ദുബായി പോയി ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. അപ്പോഴും അമ്മയ്ക്കൊരു കുലുക്കമില്ല. അമ്മയ്ക്ക് ഇപ്പോഴും സിനിമ അത്ര വലിയ ആ നമ്മളും ഇപ്പോഴും ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ വേണ്ട. ആ,
എന്നാലും സിനിമ ചേച്ചിയുണ്ട്, ചേച്ചിയുണ്ട്.
മോൻ ഒറ്റ ആളാണ്? സിബ്ലിങ്സ് ഉണ്ട്? ചേച്ചി.
ആ മഞ്ജു, ആ ചേച്ചി കുഴപ്പമില്ല.
ആ, ചേച്ചി സപ്പോർട്ടായിരുന്നു? ആർക്കപ്പം വലിയ താല്പര്യമില്ലായിരുന്നു സിനിമയിലോട്ട് വരുന്നതിൽ, ഒറ്റ കടുംപിടുത്തത്തിൽ പോകുന്നതാ.
യെസ്.
അപ്പൊ പെണ്ണ് കിട്ടുന്നത് ഇനിയിപ്പോ അങ്ങനെ ആയിരിക്കും അല്ലേ? ഒരു പെങ്കൊച്ചിന് ഇഷ്ടപ്പെട്ട.
അമ്മ അയ്യോ തീർച്ചയായിട്ടും കല്യാണം കഴിക്കാനായിട്ട് ഭയങ്കര പ്രശ്നമാണ് വീട്ടിൽ നിന്ന്.
ആ,
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട സിനിമയിൽ എന്നിട്ട് കല്യാണം മതിയെന്ന് ഇടിച്ച് നിൽക്കുകയാണ് ഞാൻ.
ഓക്കെ. ഇപ്പൊ വരാൻ പോകുന്നില്ലേ രണ്ട് ഫിലിം, അതിന്റെ ക്യാരക്ടർ എന്താ?
മുന്തിരിമുഞ്ചൻ ഒരു തവള പറഞ്ഞ കഥ എന്ന സിനിമയിലെ ക്യാരക്ടറിൻ്റെ പേരാണ് വിവേക് വിശ്വനാഥൻ.
ഉം.
അതിനെ ഷോർട്ടായിട്ട് വിളിക്കുന്നതാണ് വേട്ടാവളിയൻ. അത് ഈ കൊച്ചു വിളിക്കുന്നത് ആ സിനിമയ്ക്കകത്ത് തന്നെ.
അത് ബി വി വിവേക് വിശ്വനാഥ് ബി വി
അപ്പോൾ ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ കാണുന്നത് ഒരു മീൻ മാർക്കറ്റിൽ വെച്ചിട്ടാണ്.
ഹാ. ഉം.
അപ്പോൾ കുറേ മീൻ ഫസ്റ്റുള്ളതിൻ്റെ മേത്ത് വീഴുന്നുണ്ട്, കുറച്ച് മീൻ ഗോപികയുടെ മേത്ത് വീഴുന്നുണ്ട്.
മേത്ത് വീഴും. എൻ്റെ മേത്ത് വീഴും.
അങ്ങനെയാണ് മാന്തളൂട്ടിന്ന് പേര് വരുന്നത്.
മാന്തയാണ് വീഴുന്നത്. ഓ
മാന്ത അല്ല, മാന്തൽ.
ആ.
മാ ഞങ്ങൾ കോഴിക്കോട് മാന്ത എന്ന് പറയാം.